PSC aspirants, പുതിയൊരു സ്റ്റഡി വ്ലോഗിലേക്കും അതുപോലെ തന്നെ എൻ്റെ ഫസ്റ്റ് SCERT ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ഞാൻ SCERT ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആകുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ക്ലാസ് രൂപേണ എടുത്തു പോയാൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുമെന്ന്. അപ്പോൾ ഇന്ന് മുതൽ കുറച്ചൊരു പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ നാളെ മുതൽ തുടർന്നും എടുത്തു പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആകുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എടുത്തു പോകുന്നതായിരിക്കും ക്ലാസ്സുകൾ. SCERT important ആണ്. വരി വലിച്ച് പഠിക്കാതെ ആവശ്യത്തിന് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. കാരണം അങ്ങനെ പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് മെമ്മറിയിൽ സെറ്റാവുകയും ചെയ്യും. എൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ യൂസ്ഫുൾ ആകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം ക്ലാസ്സിലോട്ട് കടക്കാം. സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം ഫസ്റ്റ് ഒരു ബോക്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ദക്ഷിണാഫ്രിക്ക എന്ന രാഷ്ട്രീയ കളരിയാണ്. ഗാന്ധിജി എന്ന രാഷ്ട്രീയ നേതാവിനെ രൂപപ്പെടുത്തിയത് എവിടെയാണെന്ന് പറയുന്നു? ദക്ഷിണാഫ്രിക്കയിലാണെന്ന് പറയുന്നു. അദ്ദേഹം 20 വർഷക്കാലം എവിടെ ചെലവഴിച്ചു? ദക്ഷിണാഫ്രിക്കയിൽ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ആരുടെ നിയമസഹായിയായിട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയതെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആരുടെ നിയമസഹായിയാണ്? ദാദാ അബ്ദുള്ള ജാവേരി എന്ന ഗുജറാത്തിലെ കുടിക്കച്ചവടക്കാരൻ്റെ നിയമസഹായിയായിട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. അക്കാലത്ത് ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാരുടെ എന്താണ് വിവേചനങ്ങൾക്കെതിരെ ഗാന്ധിജി സമരം ചെയ്തു. എന്തിനു വേണ്ടിയാണ് സമരം ചെയ്തത്? ഏഷ്യക്കാരും കറുത്ത വർഗ്ഗക്കാരും നേരിടേണ്ടി വന്ന വംശീയ വിവേചനങ്ങൾക്കെതിരെയാണ് ഗാന്ധിജി സമരം നയിച്ചത്. വംശീയ വിവേചനങ്ങൾക്കെതിരെയാണ് സമരം നയിച്ചത്. ഗാന്ധിജി തെരഞ്ഞെടുത്ത സമര രീതി ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അഹിംസയിൽ അധിഷ്ഠിതമായ സമരരീതിയായിരുന്നു ഗാന്ധിജി തിരഞ്ഞെടുത്തിരുന്നത്. ഏതായിരുന്നു? അഹിംസയിൽ അധിഷ്ഠിതമായ സമരരീതിയായിരുന്നു ഗാന്ധിജി തിരഞ്ഞെടുത്തിരുന്നത്. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണാഫ്രിക്ക എന്നത് പരീക്ഷണ കളരിയായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്നാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലെത്തിയത്? 1915-ലാണ്. അപ്പം 1915-ലാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ച് ഇന്ത്യയിലെത്തിയത്. ഒന്നും കൂടി പോയിന്റ്സ് പറഞ്ഞു പോകാം. അപ്പം ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി 20 വർഷക്കാലം ഉണ്ടായിരുന്നു. വർഗീയ വിവേചനങ്ങൾക്കെതിരെയാണ് പോരാടിയത്. ആരുടെ നിയമസഹായിയായിട്ടാണ് ദക്ഷിണാഫ്രിക്കയിലെത്തിയത്? ദാദാ അബ്ദുൾ ജാവേരിയുടെ നിയമസഹായിയായിട്ടാണ് ദക്ഷിണാഫ്രിക്കയിലെത്തിയത്.
ആരുടെ നിയമസഹായിയായിട്ടാണ് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ദാദാ അബ്ദുള്ള ജാവേരി എന്ന ഗുജറാത്ത് കച്ചവടക്കാരൻ്റെ നിയമസഹായിയായിട്ടാണ്.
1915-ലാണ് ഗാന്ധിജി തിരിച്ച് ഇന്ത്യയിലെത്തിയത്. അതൊരു പരീക്ഷണശാലയായിരുന്നു എന്ന് തന്നെ പറയാം.
വെള്ളക്കാർക്കെതിരെ എന്തിനെ? കറുത്ത വർഗത്തോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെ ആണ് അഹിംസയ്ക്ക് അധിഷ്ഠിതമായ സമര സത്യാഗ്രഹ രീതിയാണ് അദ്ദേഹം കൈക്കൊണ്ടത്.
ഇത്രയും പോയിന്റ്സാണ് ഇവിടെ നിന്ന് പഠിക്കാനുള്ളത്. ഓരോ പോയിന്റ്സും നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് നമ്മളിങ്ങനെ പഠിച്ചു പോകുക എന്നുള്ളതാണ്. ടെക്സ്റ്റ് ബുക്ക് ഞാൻ ബേസ് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പോയിൻറ്റ്സ് കാണുമ്പോൾ പിന്നെ എക്സാമിന് വളരെയധികം യൂസ്ഫുൾ ആകും.
1915 അദ്ദേഹം തിരിച്ച് ഇന്ത്യയിൽ വന്നു എന്ന് പറയുന്നു.
ഇനി പഠിക്കാൻ പോകുന്നത് നമ്മുടെ ചമ്പാരൻ സത്യാഗ്രഹം, ഖേദ, അഹമ്മദാബാദ് തുണിമിൽ സമരം തുടങ്ങിയവയാണ്.
നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ചമ്പാരൻ മുതൽ ഖേദ വരെ
അപ്പം പോവാം. ചമ്പാരൻ മുതൽ ഖേദ വരെ. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ആദ്യം ശ്രദ്ധ പതിപ്പിച്ചത് പ്രാദേശിക സമരങ്ങളിലായിരുന്നു. 1917 ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെട്ടു. 1917 ബീഹാർ ചമ്പാരൻ ജില്ലയിലെ എന്ത് പ്രശ്നങ്ങൾ? നീലം കർഷകരുടെ പ്രശ്നങ്ങളായിരുന്നു. ചമ്പാരൻ സ്വദേശിയായ രാജ്കുമാർ ശുക്ലയുടെ പ്രേരണയിലാണ് ഗാന്ധിജി എവിടെ എത്തിയത്? ചമ്പാരൻ സത്യാഗ്രഹത്തിന് വന്നത്. അപ്പം അവിടുത്തെ പ്രാദേശിക നേതാവ് ആരെന്ന് ചോദിച്ചാൽ രാജ്കുമാർ ശുക്ലയായിരുന്നു. നീലം കർഷകരെ യൂറോപ്യരായ തോട്ടം ഉടമകൾ ചൂഷണം ചെയ്തിരുന്നു. ഗാന്ധിജിയുടെ ഇടപെടലിനെ തുടർന്ന് കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ അദ്ദേഹം കൂടി ഒരു കമ്മീഷനെ ബ്രിട്ടീഷ് ഭരണകൂടം നിയമിച്ചു. തൽഫലമായി കർഷകരുടെ പ്രശ്നങ്ങൾ കുറേശ്ശെയായി പരിഹരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ 1917 ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങളിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് പ്രാദേശിക സമരത്തിൽ ഇടപെടുന്നത്. അതുപോലെ തന്നെ രാജ്കുമാർ ശുക്ലയായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യമാണ് ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് 1918 ഗുജറാത്തിലെ അഹമ്മദാബാദിൽ തുണിമിൽ തൊഴിലാളികളുടെ സമരമാണ്. 1918 ഗുജറാത്ത് അഹമ്മദാബാദ് തുണിമിൽ സമരം എഴുതി വെച്ചോ. എന്താണ് ലക്ഷ്യമെന്ന് പറയുന്നത്? വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് ഗാന്ധിജി ഉപവാസം ആരംഭിച്ച സത്യാഗ്രഹമാണ്. അപ്പം നിരാഹാര സത്യാഗ്രഹമാണ്, ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹമാണ്. അപ്പം ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഫസ്റ്റ് വൺ 1917 പറഞ്ഞത്. 1917 ചമ്പാരൻ സത്യാഗ്രഹം എവിടെയാണ്? ഗുജറാത്തിലെ ചമ്പാരൻ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നടക്കുന്നത്. ആര് പ്രാദേശിക നേതാവ്? രാജ്കുമാർ ശുക്ലയായിരുന്നു പ്രാദേശിക നേതാവ്. അപ്പോൾ അഹമ്മദാബാദ് തുണിമിൽ സമരം പറയുന്നത് 1918 അഹമ്മദാബാദിലാണ്. വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സത്യാഗ്രഹമാണ്. നെക്സ്റ്റ് പറയുന്നത് 1918 ഖേദ സത്യാഗ്രഹം. 1918 ഗുജറാത്തിലെ തന്നെ ഖേദ ജില്ലയിലെ കർഷകർക്ക് വേണ്ടി ഗാന്ധിജി സമരം നടത്തി. എന്തായിരുന്നു പ്രശ്നം? പ്രകൃതിക്ഷോഭം മൂലം കൃഷിനാശമുണ്ടായ ഖേദയിൽ കർഷകർക്ക് നികുതി അടയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. നികുതി ഇളവ് ആവശ്യപ്പെട്ട് കർഷകർ നടത്തിയ സമരമാണ് ഖേദ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പം നികുതി നിഷേധ സത്യാഗ്രഹമാണ് ഖേദ സത്യാഗ്രഹം എന്നാണ്. 1918 തന്നെയാണ് ഗുജറാത്തിലെ ഖേദ ജില്ലയിലാണ് നടക്കുന്നത്. എന്തായിരുന്നു കാര്യം? പ്രകൃതിക്ഷോഭം മൂലം കൃഷിയൊക്കെ നശിച്ചു പോയപ്പം അതിനൊന്ന് കണക്ക് കൂട്ടാതെ നികുതി അവർ മുടക്കണമെന്ന് പറഞ്ഞു. അപ്പം നികുതി കൊടുക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നികുതി കുറയ്ക്കാൻ വേണ്ടി നടത്തിയ സത്യാഗ്രഹമായിരുന്നു. അതിലും ഗാന്ധിജി പങ്കെടുത്തു. അപ്പം മൂന്ന് സത്യാഗ്രഹം. ഫസ്റ്റ് ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത സത്യാഗ്രഹം ഏതെന്ന് ചോദിക്കാം. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. അപ്പം നെക്സ്റ്റ് വരുമ്പം ഗാന്ധിജി യുടെ ആദ്യ നിരാഹാര സത്യാഗ്രഹം ചോദിക്കാം, അഹമ്മദാബാദ് തുണിമിൽ സമരം. ഗാന്ധിജിയുടെ ആദ്യ നികുതി നിഷേധ സത്യാഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ ഈ ഖേദ സത്യാഗ്രഹമാണ്. ഒന്നാം ലോക മഹായുദ്ധവും ഇന്ത്യയുമാണ്. 1914 മുതൽ 18 വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ഇന്ത്യയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. അതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ് പഠിച്ചു വെക്കണം. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ പേരിൽ ജനങ്ങളുടെ മേൽ അധിക നികുതി ചുമത്തപ്പെട്ടു എന്നാണ് പറയുന്നത്. യുദ്ധത്തിൻ്റെ പേരും പറഞ്ഞ് ഇപ്പോൾ അവർ ബ്രിട്ടീഷുകാർ സൈനികരെയൊക്കെ ഇറക്കുമല്ലോ, അവരെ പേരും പറഞ്ഞാണ് അധിക നികുതി എന്ത് ചെയ്തു ഈ കർഷകരിൽ നിന്നാണ് ഇവർ ചുമത്തിയിരുന്നത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് അതാണ്, യുദ്ധത്തിൻ്റെ പേരിൽ അധിക നികുതി ചുമത്തിയിരുന്നു. രണ്ടാമത്തത്, സൈനികരുടെ ആവശ്യത്തിനായി വൻതോതിൽ ധാന്യങ്ങൾ കയറ്റുമതി ചെയ്തു ഭക്ഷ്യക്ഷാമത്തിന് ഇത് ഇടയാക്കി. ഈ സൈനികരുടെ പേരും പറഞ്ഞ് തന്നെ അവർക്ക് ക്യാമ്പിലോട്ട് എന്ത് ചെയ്തു, കർഷകരിൽ നിന്നും ഈ ഭക്ഷ്യധാന്യങ്ങളെല്ലാം കൂടി കയറ്റുമതി ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു, സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഭക്ഷ്യക്ഷാമം വന്നു എന്ന് പറയാം. മൂന്നാമത്തെ പോയിന്റ് വിളനാശവും പകർച്ചവ്യാധിയുമാണ്. ഇപ്പം വിള നശിച്ചു പോയി, ഇപ്പം വെള്ളപ്പൊക്കമോ എന്തെങ്കിലും വരൾച്ചയോ ഒക്കെ വന്ന് വിള നശിച്ചു പോയി. അതുപോലെ തന്നെ പകർച്ചവ്യാധികളും എന്ത് ചെയ്തു, ഉണ്ടായി. ഇതെന്ത് ചെയ്തു, സാധാരണക്കാരുടെ ജീവിതം എന്തായി ദുരിതപൂർണ്ണമാക്കി. അവിടെ ക്ഷാമം വന്നു, ഒരുപാട് പേര് മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള പോയിൻറ്റ്സ് ഞാൻ സെലക്ട് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിൻറ്റ്സ് ഇതുപോലെ ഞാൻ ക്ലാസ് എടുത്ത് തരാൻ വേണ്ടി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നിൽക്കുക. എങ്കിലേ ഞാൻ ഇതുപോലെ നാളെ മുതൽ ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ എന്നത്തെ പോലെ ഞാൻ സ്റ്റഡി വ്ളോഗായിരിക്കും ഇടുന്നത്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ഒറ്റ ഉദ്ദേശമുള്ളൂ, ഒന്നുകിൽ LGS ഏതൊരു PSC എക്സാമിന് വേണ്ട ചാപ്റ്ററാണ്. അപ്പം thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക.